വളരെ ഉയർന്ന HDL cholesterol ഗുണകരമോ ദോഷകരമോ? നല്ല എന്തെങ്കിലും അമിതമായാൽ ദോഷം ചെയ്യും, അങ്ങനെ പോകുന്നു പഴമൊഴി. ഉയർന്ന സാന്ദ്രതയുള്ള ലൈപ്പോപ്രോട്ടീൻ കൊളസ്ട്രോളിൻ്റെ HDL കാര്യത്തിലും ഇത് ശരിയാണോ? HDL reverse cholesterol ഗതാഗതത്തെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഹൃദയ സംരക്ഷണത്തിൻ്റെ അടയാളമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ബിഗ് ഡാറ്റ സമീപനം ഉപയോഗിച്ച് 6,31,762 വ്യക്തികൾ ഉൾപ്പെട്ട ഒരു വലിയ പഠനം ഈ വീക്ഷണത്തെ ഭാഗികമായി വെല്ലുവിളിച്ചു. 17 വ്യത്യസ്ത വ്യക്തിഗത തലത്തിലുള്ള ഡാറ്റ ഉറവിടങ്ങളുടെ can heart dataset ഉപയോഗിച്ചുള്ള ഒരു നിരീക്ഷണ പഠനമായിരുന്നു ഇത്. വിധേയമാക്കിയ വ്യക്തികളുടെ പ്രായം 40 മുതൽ 105 വയസ്സ് വരെയായിരുന്നു. കാനഡയിലെ ഒന്റാറിയോയിലെ താമസക്കാരായിരുന്നു അവർ. മുമ്പ് ഹൃദ്രോഗമോ മറ്റ് ഗുരുതരമായ രോഗങ്ങളോ ഇല്ലായിരുന്നു. ഈ പഠനത്തിൽ 4.9 വർഷമായിരുന്നു ശരാശരി നിരീക്ഷണ കാലയളവ്. താഴ്ന്ന HDL ഉള്ളവർക്ക് കുറഞ്ഞ വരുമാനം, അനാരോഗ്യകരമായ ജീവിതശൈലി, രക്തത്തിലെ ഉയർന്ന ട്രൈഗ്ലിസറൈഡിൻ്റെ, ഒരുതരം കൊഴുപ്പ്, അളവ്, ഹൃദ്രോഗത്തിനും അനുബന്ധ മെഡിക്കൽ രോഗങ്ങൾക്കുമുള്ള അപകട ഘടകങ്ങളും ഉണ്ടായിരുന്നു. കുറഞ്ഞ HDL അളവ് ഹൃദ്രോഗം, കാൻസർ, മറ്റ് കാരണങ്ങൾ മൂലമുള്ള മരണസാധ്യത എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വളരെ ഉയർന്ന HDL അളവ് പുരുഷന്മാരിൽ 70-ന് മുകളിലും സ്ത്രീകളിൽ 90-ന് മുകളിലും ഉള്ളവർക്ക് ഹൃദ്രോഗം ഒഴികെയുള്ള കാരണങ്ങളാൽ മൂലമുള്ള മരണസാധ്യത അധികമാണെന്നാണ് രസകരമായ കണ്ടെത്തൽ. HDLൻ്റെ കാര്യത്തിൽ ഇതിനെ യു കർവ് എന്ന് വിളിക്കുന്നു. താഴ്ന്ന തലത്തിലും വളരെ ഉയർന്ന തലത്തിലും ഉയർന്ന അപകട സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാന നിരീക്ഷണം കുറഞ്ഞ HDL അളവ് മോശം പൊതു ആരോഗ്യവും അനാരോഗ്യകരമായ ജീവിത രീതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. പുകവലിക്കുന്ന പുരുഷന്മാർക്കിടയിൽ ഫിൻലാൻഡിൽ നിന്ന് നേരത്തെ നടത്തിയ ഒരു പഠനത്തിൽ എല്ലാ കാരണങ്ങളാലുമുള്ള മരണത്തിന് 60 വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ള പുരുഷന്മാരിൽ യു കർവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പഠനത്തിൽ HDL വർദ്ധിച്ചത് മദ്യപാനം വർദ്ധിച്ചതുകൊണ്ടാണ് എന്ന കാഴ്ചപ്പാടുമുണ്ടായിരുന്നു. എപ്പോ ജപ്പാൻ പഠനത്തിൽ 43,407 വ്യക്തികൾ 12.1 വർഷത്തേക്ക് നിരീക്ഷിക്കപ്പെട്ടു. ഈ പഠനത്തിൽ ഉയർന്ന HDL എന്നത് 40 mg അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള HDL ലെവലായി നിർവചിച്ചിരുന്നു. വളരെ വർദ്ധിച്ച HDL ഉള്ളവരിൽ ഹൃദ്രോഗം മൂലമുള്ള മരണസാധ്യത 2.37 പ്രാവശ്യം അധികമായിരുന്നു. ഉയർന്ന HDLൻ്റെ അപകടസാധ്യത മദ്യപാനികളിൽ കൂടുതൽ പ്രകടമായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത മറ്റ് പഠനങ്ങളും സമാനമായ ഫലങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പഠനങ്ങളിൽ ഭൂരിഭാഗവും വളരെ ഉയർന്ന എച്ച്ഡിഎല്ലിന് നെഗറ്റീവ് പങ്ക് കാണിക്കുന്നുണ്ടെങ്കിലും കൊറിയയിൽ നിന്നുള്ള ഒരു സമീപകാല പഠനമുണ്ട്, അത് വളരെ ഉയർന്ന HDL ഹൃദയാഘാതവും ഹൃദയാഘാതം മൂലമുള്ള മരണസാധ്യതയുമായി ബന്ധപ്പെട്ടിട്ടില്ലെന്ന് കാണിക്കുന്നു. 3,43,687 വ്യക്തികളുടെ ആ പഠനം വളരെ ഉയർന്ന HDL 90 mg അല്ലെങ്കിൽ അതിൽ കൂടുതലായി നിർവചിച്ചു. ശരാശരി നിരീക്ഷണ കാലയളവ് 6 വർഷമായിരുന്നു. അതിനാൽ വളരെ ഉയർന്ന HDLനെ പറ്റിയുള്ള അവസാന വാക്ക് ഇപ്പോഴും ലഭ്യമല്ല. നിരവധി പഠനങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള യു കർവ് യഥാർത്ഥത്തിൽ HDL മൂലമാണോ അല്ലെങ്കിൽ മറ്റു ചില ഘടകങ്ങൾ മൂലമാണോ എന്ന് പറയാൻ ഒന്നിലധികം രാജ്യങ്ങളിലെ ദീർഘകാലത്തെ വലിയ തോതിലുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.